കർശന ജാഗ്രതാ നിർദ്ദേശങ്ങൾ നിൽക്കുമ്പോഴും സംസ്ഥാനത്ത് ഓൺലൈൻ തട്ടിപ്പ് നിർബാധകം നടക്കുകയാണ്. തട്ടിപ്പിലൂടെ കോടികൾ നഷ്ടമാകുമ്പോഴും തിരിച്ചുപിടിക്കാൻ ആകുന്നത് നാലിലൊന്ന് മാത്രം. മിക്ക കേസുകളിലും പ്രതികൾ ഇപ്പോഴും കാണാമറയത്താണ്. 15 മാസത്തിനിടെ സിറ്റി പോലീസ് പരിധിയിൽ നിന്ന് മാത്രം 45 കോടിയിൽ പരം രൂപയാണ് സൈബർ തട്ടിപ്പിലൂടെ നഷ്ടമായത്.
ഗ്രാമനഗര വ്യത്യാസമില്ലാതെ എല്ലായിടങ്ങളിലും വലവിരിച്ചിരിക്കുകയാണ് ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾ. സമൂഹ മാധ്യമങ്ങളും ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവരും ഏതു സമയത്തും തട്ടിപ്പിന് ഇരയാകുന്ന അവസ്ഥ. ഓരോ ദിവസവും നിരവധി ആളുകൾ തട്ടിപ്പിൽ അകപ്പെടുന്നു. Kerala ത്തിൽ നിന്നും കോടികളാണ് തട്ടിപ്പിലൂടെ അപഹരിക്കുന്നത്. കൂടുതലും വിദ്യാസമ്പന്നരാണ് ഇത്തരം തട്ടിപ്പുകളിൽ ഇരയാകുന്നത്. മാനഹാനി ഭയന്ന് പുറത്തു പറയാത്ത ഒരുപാട് സംഭവങ്ങളും ഉണ്ട്. തട്ടിപ്പ് നടത്തുന്ന തുകയുടെ 1/4% മാത്രമാണ് ഇപ്പോൾ തിരിച്ചു പിടിക്കാൻ കഴിയുന്നത്. പ്രതികൾ മിക്കവരും അകത്തുമാകുന്നില്ല. അന്യസംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പ് സംഘങ്ങളുടെ പ്രവർത്തനം. മലയാളികളെയും ഇതിൽ ഉൾപ്പെടുത്തുന്നു. അങ്ങനെ വലിയൊരു ശൃംഖല ഇതിന് പിന്നിൽ നിർബാധം പ്രവർത്തിക്കുകയാണ്. എന്നാൽ ഇങ്ങനെ തട്ടിപ്പ് നടത്തുമ്പോൾ കാര്യമായി ഒന്നും പോലീസിന് ചെയ്യാൻ ആകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സർക്കാർ തലത്തിൽ സമഗ്രമായ ഇടപെടൽ ഉണ്ടായില്ല എങ്കിൽ അത് ഭാവിയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കും. ജനം, കോഴിക്കോട്.